കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന്റെ വിധിന്യായം പുറത്തു വന്നപ്പോൾ മഞ്ജു വാര്യർ നൽകിയ മൊഴികൾ കോടതിക്ക് വിശ്വസിക്കാനാകുന്നില്ല എന്ന് വേണം കരുതാൻ. അന്വേഷണ സമയത്ത് മഞ്ജു നൽകിയ പല മൊഴികളിലും ഇപ്പോൾ വൈരുദ്ധ്യം ഉള്ളതായി കോടതി കണ്ടെത്തി. ദിലീപിന്റെ വക്കീലിന്റെ ക്രോസ് വിസ്താരത്തിലാണ് കോടതിക്കിത് ബോധ്യമായത്. ദിലീപ് കാവ്യ ബന്ധം മഞ്ജു വാര്യർ അറിഞ്ഞതും ഇരുവരുടെയും ബന്ധം വിവാഹമോചനത്തിലെത്താനും കാരണം അതിജീവിതയായ നടിയാണെന്ന ദിലീപിന്റെ തോന്നലാണ് ദിലീപിനെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിച്ചത് എന്നായിരുന്നു മഞ്ജു വാര്യരുടെ മൊഴി. ദിലീപിന് ഈ ഗൂഢാലോചനയിൽ ശക്തമായ പങ്കുണ്ടെന്നും മഞ്ജു അന്ന് വാദിച്ചിരുന്നു. ഇത്തരത്തിൽ ദിലീപിന് എതിരെയായിരുന്നു മഞ്ജുവിന്റെ ആദ്യ മൊഴി. കാവ്യ ദിലീപ് ബന്ധം മഞ്ജു അറിഞ്ഞത് ദിലീപിന്റെ ഒരു പഴയ ഫോണിലെ മെസ്സേജുകൾ പരിശോധിച്ചപ്പോഴാണെന്നും ഈ വിവരം കാവ്യയോടും ദിലീപിനോടും ചോദിച്ചപ്പോൾ ഇരുവരും ഒഴിഞ്ഞു മാറിയെന്നും മഞ്ജു പറഞ്ഞിരുന്നു. അന്ന് കോടതിയെ ഈ വിവരങ്ങൾ മഞ്ജു ബോധിപ്പിച്ചെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥരോട് മഞ്ജു ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. വിവാഹമോചന ഹർജി ആദ്യം ദിലീപാണ് ഫയൽ ചെയ്തതെങ്കിലും പിന്നീട് മഞ്ജു ഇടപെട്ട് ഇത് മ്യൂച്വൽ ഡിവോഴ്സാക്കി മാറ്റി. എന്നാൽ അതിന് പിന്നിലുള്ള കാരണം ചോദിച്ചപ്പോൾ അതൊന്നും തനിക്ക് ഓർമ്മയില്ല എന്നായിരുന്നു മഞ്ജു വാര്യരുടെ മൊഴി. കുടുംബ കോടതിയിലും ഇത്തരം കാര്യങ്ങൾ തെളിയിക്കാൻ മഞ്ജുവിന് കഴിയുന്നുണ്ടായിരുന്നില്ല എന്ന് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടി. ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി മഞ്ജു വാര്യർ കാവ്യയുടെ അമ്മയോട് സംസാരിച്ചതായും ആ സമയത്ത് പറഞ്ഞിരുന്നു. ദിലീപും കാവ്യയും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന സംശയം തനിക്കുമുണ്ടെന്ന് കാവ്യയുടെ അമ്മ പറഞ്ഞതായി മഞ്ജുവിന്റെ ആദ്യ മൊഴിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥരോട് മഞ്ജു വാര്യർ മറച്ചു വെക്കുകയാണുണ്ടായത്. ഇരയാക്കപ്പെട്ട നടിയും മഞ്ജു വാര്യരുമായി ഒരു കൂടിക്കാഴ്ച നടന്നിരുന്നു. ഒപ്പം നടിയായ സംയുക്ത വർമ്മയും ഗീതു മോഹൻദാസും ഉണ്ടായിരുന്നു. അതിജീവിതയായ നടി ആദ്യം വിവരങ്ങൾ ഒന്നും തുറന്നു പറഞ്ഞില്ല എങ്കിലും നടിയുടെ അച്ഛന്റെ നിർബന്ധപ്രകാരം എല്ലാ വിവരങ്ങളും അപ്പോൾ തുറന്നു പറഞ്ഞിരുന്നു. ഈ വിവരങ്ങളും ആദ്യ മൊഴിയിലുണ്ടായിരുന്നെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥരോട് മഞ്ജു ഇതൊന്നും പറഞ്ഞിരുന്നില്ല. ഇങ്ങനെയുള്ള നിരവധി വൈരുദ്ധ്യങ്ങൾ പ്രതിഭാഗം ചൂണ്ടിക്കാട്ടി. എല്ലാത്തിനും ഓർമ്മയില്ല, എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ല എന്ന തരത്തിലായിരുന്നു മഞ്ജുവിന്റെ മറുപടികൾ. ഇതൊക്കെ കൊണ്ട് തന്നെ മഞ്ജുവിന്റെ മൊഴി കോടതിക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞതുമില്ല. ഇതാണ് ദിലീപ് കുറ്റവിമോചിതനാകാൻ ഏറ്റവും വലിയ കാരണമെന്ന് വേണം കരുതാൻ. കാരണം ദിലീപിന് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നോ നടിയോട് വൈരാഗ്യമുണ്ടെന്നോ തെളിയിക്കാൻ തക്ക ഒരു തെളിവും കോടതിയിൽ എത്തിയില്ല. കോടതിക്ക് തെളിവുകളാണ് മുഖ്യം. അതുകൊണ്ട് തന്നെ കോടതി ദിലീപിനെ നിരുപാധികം വിട്ടയക്കുകയാണ് ചെയ്തത്. നടിയെ ആക്രമിച്ച കേസിന്റെ നാൾ വഴികളും ദിലീപ് കുറ്റവിമോചിതനായതിനെപ്പറ്റിയും എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.